ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമാണല്ലേ. ക്രിസ്ത്യൻസിനൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഒക്ടോബർ മാസത്തിൽ യൂണിറ്റുകളിലും അതുപോലെ പള്ളിയിലൊക്കെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ മാസത്തിൽ ആദ്യത്തെ 10 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത 10 ദിവസം നമ്മുടെ യൂണിറ്റിനെ 3 ഗ്രൂപ്പാക്കി തിരിച്ച് എല്ലാ വീടുകളിലും മാതാവിൻ്റെ വെഞ്ചരിച്ച രൂപം കൊണ്ടുവന്ന് വെച്ച് കൊന്ത ചൊല്ലലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ യൂണിറ്റിൻ്റെ അതിൻ്റെ കൊന്ത സമാപനമാണ്. അത് കഴിഞ്ഞ് നാളെ മുതൽ ആഘോഷമായിട്ടുള്ള കൊന്ത പള്ളിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് കൊന്ത സമാപനം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ഇത് കണ്ടോ, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മാതാവിൻ്റെ അലങ്കാരത്തിന് പെട്ടെന്ന് എന്താണ് ഒരു മാറ്റം എന്ന്. കുറച്ച് ദിവസം മുൻപ് നമ്മുടെ വീട്ടിൽ കൊന്തയുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ നമ്മൾ ഈ വെഞ്ചരിച്ച രൂപമൊക്കെ അലങ്കരിച്ച് വെച്ചതാണ്. അതിനുശേഷമാണ് വീണ്ടും ഇന്ന് കൊന്ത സമാപനത്തിന് വേണ്ടിയിട്ട് വീണ്ടും രൂപം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ 2 പ്രാവശ്യം മാതാവിൻ്റെ വെഞ്ചരിച്ച രൂപം നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് ദീപാവലി ഹോളിഡേ ആണ്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ബഹളങ്ങൾക്കിടയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ മാതാവിൻ്റെ രൂപം. നമ്മുടെ യൂണിറ്റിലെ തന്നെ ബാക്കി 2 ഗ്രൂപ്പുകളിലെയും മാതാവിൻ്റെ രൂപം ഇന്നിവിടെ കൊണ്ടുവരും. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് ജപമാല ചൊല്ലും. ചെറിയൊരു സ്നാക്സോട് കൂടി നമ്മുടെ ഇന്നത്തെ ജപമാല സമാപിക്കും. പള്ളിയിൽ നിന്ന് തരുന്ന വെഞ്ചരിച്ച മാതാവിൻ്റെ രൂപം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമാണല്ലേ. നമുക്കത് ഇപ്രാവശ്യം 2 പ്രാവശ്യം കിട്ടി.